ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഈ കാണുന്ന എക്സ്റ്റീരിയർ ലുക്കിന്റെ, അതായത് ഈ കാണുന്ന വീടിന്റെ പ്ലാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് സ്റ്റെയർ കേസ് പുറത്തു കൂടെ ഉള്ളൊരു വീടാണ്. അതിന് കാരണം ഈ വീടൊരു വീൽ ചെയർ ഉപയോഗിക്കുന്ന ആൾക്ക് ആയതുകൊണ്ടാണ്. അപ്പോൾ അകത്ത് സ്റ്റെയർ ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താക്കാം, പ്ലാൻ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് പ്ലാന്. അതായത് 1046 സ്ക്വയർ ഫീറ്റിൽ ഫ്രണ്ട് സൗത്തിലോട്ട് വരുന്ന രീതിക്കാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് സൗത്തിലോട്ടാണ് കേട്ടോ. അപ്പം പ്ലോട്ട് 6 സെൻറ്റിലാണ്. പ്ലോട്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ടില്ല. നിങ്ങളെന്താ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഈ വീടിനെ മൊത്തം, ഈ പ്ലാനിന് മൊത്തം വിടുത്തുള്ളത് 9 12, 9 മീറ്ററും 12 സെൻറ്റിമീറ്ററും മൊത്തം ലെങ്ത് ഉള്ളത് 11 85 ആണ്. അതായത് 11 മീറ്ററും 85 സെൻറ്റിമീറ്ററും. അപ്പം ഇത്രയും അളവ്, അതായത് 9 12-ഉം 11 85-ഉം നിങ്ങളുടെ പ്ലോട്ടിൽ നിങ്ങൾക്ക് നാല് സൈഡിൽ നിന്ന് വിടാനുള്ള സ്ഥലം വിട്ടതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾക്ക് ഈ പ്ലാൻ എന്താക്കാം, പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പം 1046 സ്ക്വയർ ഫീറ്റിൽ 2 Bed Room ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്ത വീടിന്റെ പ്ലാന് കേട്ടോ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, സിറ്റ് ഔട്ട് 300 115, അതായത് 10 4.5 സ്പേസ് ചെറിയ സിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ റാമ്പുണ്ട്, റാമ്പ് മാർക്ക് മുട്ടതാണ്. റാമ്പ് കയറി വന്ന് സിറ്റ് ഔട്ടൊക്കെ എത്തും. നേരെ ഒരു വലിയ ഒറ്റ ഹാളാണ്. അത് 300 5 70, 10 അടി വീതിക്ക് 19 അടി നീളത്തിൽ ഒറ്റ വലിയ ഹാളാണ്. ഇടയിൽ എവിടെയും പാർട്ടീഷൻസ് കാര്യങ്ങളൊന്നുമില്ല, കാരണം വീൽ ചെയറിന്റെ പാസിങ്ങിന് വേണ്ടിയാണ് ചെയ്തതാണ്. ഓക്കെ, അപ്പം അതിൽ തന്നെ എന്താക്കിയാണ് ഒരു ലിവിങ് സ്പേസും ഒരു ഡൈനിങ് സ്പേസും കൊടുത്തേക്കാണ്. പിന്നെ അതുപോലെ ഈ ഒരു കോർണറിലായിട്ട് ഒരു വാഷ് ബേസിന്റെ ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഫ്രണ്ടിലെ മാസ്റ്റർ ബെഡ്റൂം 400 400, അത് ഈ ഡോറിലെ ഇവിടെ ഡോറിലുണ്ട്, കണ്ടു അറിയില്ല. അപ്പോൾ ഇവിടം വരെയാണ് എന്തുള്ളത് 400 400 സ്പേസ്, അതായത് 4 മീറ്റർ നീളം 4 മീറ്റർ വീതിക്കുള്ള വലിയ മാസ്റ്റർ ബെഡ്റൂം. അതുപോലെ 1 80 2 40, അതായത് 8 6-ൽ വലിയ ബാത്റൂം. എല്ലാ ഡോറുകളും 4 അടി വീതിക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മെയിൻ ഡോർ അടക്കം എല്ലാ ഡോറുകളും, ബാത്റൂം ഡോർ അല്ലാത്ത ഈ ബാത്റൂം ഡോറും 4 അടി വീതിക്കാണ്. ബാക്കി ഈ ഡോർ മാത്രമേ ചെറിയ സ്പേസിലുണ്ടാവുള്ളൂ, 2 അടി വീതിക്ക് ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ ഡോറുകളും 4 അടി വീതിക്ക് കൊടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ പറഞ്ഞു വന്നത് 1 80, അതായത് 6 8-ൽ ഒരു ടോയ്ലറ്റ്, ഒരു ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ബാക്കിൽ എന്താക്കിയിട്ടുണ്ട് ഒരു കോമൺ ടോയ്ലറ്റ്, 7 5-ൽ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബാക്കിൽ ചെറിയ ബെഡ്റൂം 12 9-ന്റെ ബാക്കിൽ ചെറിയ ബെഡ്റൂമും. പിന്നെ അടുക്കള 4 73 2 20, അതായത് ഒരു 15 അടി നീളത്തിൽ 9 അടി വീതിക്ക് അടുക്കളയും. അപ്പോൾ ഇത്രയും ഉൾക്കൊണ്ടതാണ് എന്ത് ഈ 1046 സ്ക്വയർ ഫീറ്റിലെ ഈ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ ഈ ഭാഗത്ത് കൂടെ ആയിട്ടാണ് എന്താക്കുന്നത് സ്റ്റെയർ കേസ് ഓപ്പൺ ടെറസ് കയറി പോകുന്നത് കേട്ടോ. അതിൽ മാർക്ക് ചെയ്യാൻ വിട്ടുപോയി, സോറി. അപ്പോൾ അങ്ങനെ അപ്പം 1046 സ്ക്വയർ ഫീറ്റിൽ ഫ്രണ്ട് സൈഡ് സൗത്തായിട്ടുള്ള ഒരു പ്ലാനാണ്. അപ്പം ഇനിയിപ്പോൾ ഇതിന് സ്റ്റെയർ കേസ് വേണമെങ്കിൽ മാറ്റി പ്ലാൻ ചെയ്യേണ്ടി വരും, ആദ്യത്തെ സ്റ്റെയർ കേസ് വേണം നിർബന്ധമുണ്ടെങ്കിൽ കേട്ടോ.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരിക്കൽ കൂടി 3D കാണിക്കുന്നു. ഇതാണ് ഇതിന്റെ എക്സ്റ്റീരിയർ ലുക്ക്. ഇതൊരു സൈഡ്, ഇത് മറ്റൊരു സൈഡ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.